കെ എ പോൾ ആരാണെന്ന് അറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല, ചെയ്യുന്നത് കണ്ട് ഷോക്കായെന്ന് chandy oommen. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന nimisha priyaയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അനാവശ്യ ചർച്ചകൾക്ക് തയ്യാറല്ലെന്ന് chandy oommen M L A പറഞ്ഞു. പൊതുചർച്ചയ്ക്ക് ഇടകൊടുക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കെ എ പോൾ ആരാണെന്ന് തനിക്കറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല. പോൾ ചെയ്യുന്നത് കണ്ട് ഷോക്കായി. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. അനാവശ്യ ചർച്ചകൾ യമനെ കൂടി ബാധിക്കുന്നുവെന്നും chandy oommen പറഞ്ഞു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന nimisha priyaയുടെ പേരിൽ വ്യാജ പണപ്പിരിവ് നടത്തുന്ന സംഭവത്തിൽ സേവ് nimisha priya action council മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. nimisha priyaയുടെ പേരിൽ പിരിവ് നടത്തുന്ന കെ എ പോളിനെതിരെ കേസെടുക്കണമെന്നായിരുന്നു ആവശ്യം. ആക്ഷൻ കൗൺസിൽ അംഗവും സുപ്രീംകോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് പരാതി നൽകിയത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകണമെന്നായിരുന്നു കെ എ പോളിന്റെ ആവശ്യം. പണപ്പിരിവ് വ്യാജമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം ഫാക്ട് ചെക്കിലൂടെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വ്യാജനെന്നടക്കം തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പോൾ തള്ളിക്കളഞ്ഞു. എനിക്ക് ഒന്നും മറയ്ക്കാനില്ല, ഞാൻ വ്യാജനാണെന്ന് മാധ്യമങ്ങൾ വരെ എഴുതി. അത്തരം പരാമർശങ്ങൾ അങ്ങേയറ്റം വേദനിപ്പിച്ചെന്നും പോൾ പറഞ്ഞു. nimisha priyaയുടെ മകളും ഭർത്താവും യമനിൽ പോയതിനാണ് പണം ചെലവഴിച്ചത് ഞാനാണ്. ഞാൻ ഒന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ് ആളാവാൻ നോക്കിയിട്ടില്ല. ജൂലൈ പത്ത് മുതൽ മാധ്യമങ്ങളെ സമീപിക്കാതെ nimisha priyaയുടെ മോചനത്തിനായി പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം chandy oommen M L A വഴിയല്ല കെ എ പോളിനെ ബന്ധപ്പെട്ടതെന്നും പോൾ നന്നായി കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടെന്നും ടോമി പറഞ്ഞു. മോചനത്തിന്റെ പേരിൽ അടിസ്ഥാനരഹിതമായ വാർത്തകൾ നൽകരുതെന്നും ടോമി വ്യക്തമാക്കി.